ഇതിന് പേടിയുള്ളതുകൊണ്ടേട്ടാ അങ്ങനെ കാണിക്കുന്നത്.
അതാ
സ്നേക്സ് ഓൺ ബോർഡിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു സ്നേക്ക് റെസ്ക്യൂ വന്നേക്കുന്നത് ഇവിടെ ആലപ്പുഴയിൽ പുളിങ്കുന്നിലാണ്. പുളിങ്കുന്ന് അവിടെ ഒരു പെരുമ്പാമ്പ് വലയിലുടക്കി കിടക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ കുട്ടനാട്ടിലൊക്കെ വെള്ളമാണ്, നല്ല മഴയാണ്. അപ്പോൾ ഈ കാണുന്ന അകത്താണ് പാമ്പ് കുടുങ്ങി കിടക്കുന്നത്. അപ്പം നമുക്കിവിടുത്തെ വഴിയെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ കുഴി കാണും വെള്ളത്തിൽ, റിസ്ക്കാണ്. അതുകൊണ്ട് ഇപ്പോൾ അവർ അതിനെ കരയ്ക്ക് എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യുവാണ്. ഓക്കെ. പെരുമ്പാമ്പാ കേട്ടോ, വലുതാണ്, കാണുന്നില്ലല്ലോ. ചെറുതാണ് ഏട്ടാ, ചെറുതല്ലേ? ഉം, കുഴപ്പമില്ല. ആ കത്രിക വന്നിട്ടുണ്ട്,
തല വെളിയില, അല്ല തല വിട്ട് കിടക്കും.
അത് കുഴപ്പമില്ല. ഉം, കുഴപ്പമില്ല. നമ്മുടെ പൈപ്പ് ഇതിനകത്തല്ലടാ, ഇതൊരു കൊട. എന്നാ പല്ല് പോകുന്നു.
ഒരു പേടിയില്ല.
ഇതിന് പേടിയുള്ളതുകൊണ്ടേട്ടാ അങ്ങനെ കാണിക്കുന്നത്.
അതാ
ഞാൻ ആ ബൂട്ട് എടുത്തിട്ട് കേട്ടാ, എങ്ങാനും കടി കടി വന്നാലേ.
ആ ഷൂ ഇട്ടോ, അതാ നല്ലത്. അഥവാ ഷൂവിലല്ലേ തട്ടത്തുള്ളൂ.
ആശാനെ പ്ലീസ്, ഇതിപ്പോ എന്ത് ചെയ്യൂടാ? ഏ വിഷയമാണല്ലോ. ഓ പല്ല് പോവേ, പല്ല് പോവേ, പല്ല് പോവേ. ആ അങ്ങനെ പിടിക്കത്തില്ല ഏട്ടാ, അങ്ങനെ പിടിച്ചാൽ പാമ്പ് ചാവും, അല്ല നിയമവിരുദ്ധമാണ്.
അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല,
നമ്മളത് ചെയ്യത്തില്ല, നമ്മളത് ചെയ്യത്തില്ല, നമ്മള നമ്മളത് ചെയ്യില്ല.
പാമ്പ് ചത്തു. പിന്നെ ഇങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല.
നമ്മൾ ഒരു പാമ്പിനെയും തലക്ക് പിടിക്കത്തില്ല. ഇതിനെന്നല്ല, മൂർഖനെ ആണല്ലേ ഒന്നിനെയും പിടിക്കത്തില്ല. ചേട്ടാ ഒന്ന് നിന്നെ കേറിക്കോ, രക്ഷപ്പെടാൻ വേണ്ടിട്ടാ. ആ ഓക്കെ. അല്ല വിട്ടാലേ കത്രി എടുക്കാൻ പറ്റത്തില്ലേ?
കയ്യൊക്കെ ചുറ്റിയല്ലേ.
ആ അതൊക്കെ ചുറ്റും, അതൊക്കെ ഇതിൻ്റെ ഭാഗമാ.
ജീവനുണ്ടോ?
ജീവനുണ്ട്, അതല്ല കുഴലിനകത്ത് തല വെച്ചിരിക്കുന്നത്.
ഇത്ര അടുത്ത് ഞാൻ ആദ്യമായിട്ടാ.
കത്രിയൊക്കെ എടുക്കാതെ വരുന്ന സംഭവം ഇതാദ്യമാണ്. കിലോ ഒന്നും തൂക്കി നോക്കിയിട്ടില്ല.
രാവിലെ പത്ത് മണിയാ പോകും പണി.
അയ്യോ അയ്യോ ചേട്ടാ, ദാ ദാ അതിങ്ങ് എടുത്തിട്ടുണ്ടോ? ആ ആ ഫ്രെയിം ഉൾപ്പെടെ ഇങ്ങെടുത്തേ.
അതല്ല, താഴെ ഇരിക്കുന്നു. ആ, അത്
ആ ഫ്രെയിം ഇങ്ങ് എടുത്തിട്ടുണ്ടോ? ഇതൊന്ന് അതിനകത്ത് ഇടയ്ക്കൊന്ന് മാറ്റി കേട്ടോ. പതുക്കെ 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 പതുക്കെ. ആ അത് താ താത്തിക്കോ താത്തിക്കോ.
അല്ല, അത് അവിടെ പിടിക്കണ്ട.
ആ, അവിടെ പിടിക്കണ്ട, വിട്ടേക്ക്.
ഇങ്ങനെ ഇട്ടാ.
ഓക്കെ, അപ്പോൾ.